സർക്കാരും സി പി എമ്മും ആശാവർക്കർമാരെ പൊതുശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കണ്ടുപിടുത്തം. സി പി എം തൊഴിലാളികളുടെ പാർട്ടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ മുതലാളിമാരുടെ പാർട്ടിയായി മാറി. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ടി സതീശൻ. അധികാരത്തിൽ വന്നാൽ അധികാരത്തിൽ വന്നാൽ എന്ന് പറയുന്നതല്ലാതെ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ചെയ്തു എന്ന് വ്യക്തമാക്കാനുള്ള മാന്യതയെങ്കിലും കോൺഗ്രസുകാർ കാണിക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഏറിയ പങ്കും ഇന്ത്യ ഭരിച്ചിരുന്നവരാണ് കോൺഗ്രസുകാർ. എന്നിട്ട് ഇന്ത്യയുടെ വികസനം എന്തായി? ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളുടെ പട്ടിണിയും ദുരിതവും കഷ്ടപ്പാടും മാറ്റാൻ കഴിഞ്ഞു? ഇതേപോലെ കേരളവും എത്ര പ്രാവശ്യം പ്രതീക്ഷയോടെ Congress ഇനെ അധികാരത്തിൽ കൊണ്ടുവന്നു. എന്നിട്ട് സോളാർ കേസ് ഉൾപ്പെടെയുള്ള വൻ അഴിമതികളല്ലാതെ കേരള ജനത്തിന് ഓർക്കാൻ വേണ്ടി എന്താണ് യു ഡി എഫ് സർക്കാർ സമ്മാനിച്ചത്? ഇപ്പോൾ ആശാവർക്കർമാരോട് കാണിക്കുന്ന ഐക്യദാർഢ്യമൊക്കെ ആ ഒരു വിഭാഗത്തിന്റെ വോട്ട് പിടിച്ചെടുത്ത് അധികാരത്തിൽ വരാമെന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നം കൊണ്ട് മാത്രമാണെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാവുന്നതാണ്. നാണമില്ലല്ലോ സതീശ, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കാൻ. അധികാരത്തിൽ ഇരുന്ന കാലത്ത് പോലും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു പാർട്ടിയാണ് അധികാരത്തിൽ വരാൻ സാധ്യതയില്ലാത്ത ഒരു കാലത്ത് പാവപ്പെട്ട ആശാവർക്കർമാരെ കുത്തിത്തിരിപ്പിച്ച് സർക്കാരിനെതിരെ തിരിച്ചുവിട്ട് അവരുടെ കഞ്ഞികുടി കൂടി മുട്ടിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നത്. തോളിൽ കൈയിട്ട് നടക്കുന്നവനെ പോലും അധികാരത്തിന്റെ പേരിൽ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ മടിക്കാത്ത, ഇപ്പോഴും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആശാവർക്കർമാരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന മോഹന വാഗ്ദാനം നൽകുന്നത്. സമരം നടത്തുന്ന ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതാണോ കമ്മ്യൂണിസം എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നാണ് സതീശന്റെ മറ്റൊരാവശ്യം. തൊഴിലാളി വർഗ പ്രസ്ഥാനമായതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാവപ്പെട്ടവന്റെ സങ്കടം എപ്പോഴും കേൾക്കുന്നതും അതിനെ ന്യായവും അന്യായവും നോക്കാതെ പരിഹാരമുണ്ടാക്കുന്നതും. സർക്കാർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടും ഓണറേറിയം കൊടുത്തിട്ടും കുടിശ്ശിക തീർത്തിട്ടും പിന്നെയും മതി വരാതെ മനഃപൂർവ്വം ആവശ്യം പറഞ്ഞയക്കുന്നത് Congress തന്നെയാണ്. ആശാവർക്കർമാരുടെ ദുരിതത്തിൽ അത്രമാത്രം വേദനയുള്ള സതീശനും കൂട്ടരും എന്തുകൊണ്ടാണ് മോദി സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്ന നൂറ് കോടിക്കെതിരെ ശബ്ദമുയർത്താത്തത്? കേരളത്തിൽ മാത്രമല്ലല്ലോ, അങ്ങ് കേന്ദ്രത്തിലും പിടിപാടുള്ള Congress പാർട്ടിക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് അർഹമായ തുക വാങ്ങി നൽകാൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല? സംസ്ഥാനത്ത് ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണെന്നിരിക്കെ നടത്തുന്ന ഈ രാഷ്ട്രീയ വൈരാഗ്യ പോര് തീർത്തും നാണക്കേടുണ്ടാക്കുന്നതാണ്. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് Congress സമരത്തിന് പിന്തുണ നൽകുന്നത് എന്നും യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആശാവർക്കർമാരുടെ ഓണറേറിയവും ആനുകൂല്യവും വർദ്ധിപ്പിക്കുമെന്നും സതീശൻ പറഞ്ഞു.
ഒടുവിൽ പറഞ്ഞതാണ് ഏറ്റവും വലിയ തമാശ. പൊതുജനം മുഴുവൻ പിണറായി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം സംതൃപ്തിയുള്ളവരാണ്. എന്നിരുന്നാലും കേരളത്തിൽ തുടർഭരണം വരുന്നത് പിണറായി സർക്കാരിന്റെ പ്രവർത്തന മികവ് കൊണ്ട് മാത്രമല്ല, അത് Congress ഇന്റെ കഴിവുകേട് കൂടിക്കൊണ്ടാണ്. ആ ഒരു സാഹചര്യത്തിൽ Congress ഇന് കേരളത്തിന്റെ അധികാര കസേര ഇനി സമീപകാലത്ത് ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്തത് തന്നെയാണ്.